പത്രമാണെന്ന് പറഞ്ഞു നടക്കുന്ന സുപ്രമാനി നോട്ടീസിന്റെ പരസ്യ തട്ടിപ്പിനെ കുറിച്ച് സുപ്രഭാതം റിപ്പോർട്ടർ എഴുതുന്ന ലേഖനമാണ് താഴെ വായിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് സുപ്രഭാതം പത്രം എന്താണെന്നും സുപ്രമാനി നോട്ടീസ് ആരാണെന്നും എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വിശദീകരിക്കാൻ ഇവിടെ സമയമില്ല, നമ്മൾ ലേഖനം വായിക്കുക. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സുപ്രഭാതത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ നേതാക്കളെയും അതിരറ്റ് സ്നേഹിക്കുകയും അവർക്ക് സേവനം ചെയ്യാനുള്ള ഒരു അവസരമായി ജോലിയെ കാണുകയും ചെയ്യുന്ന ഒരു സാധാരണ മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പത്രധർമ്മവും സംഘടനാബോധവും സത്യസന്ധതയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഏറെ പ്രയാസപ്പെടുന്ന ഒരു സുപ്രഭാതം ജീവനക്കാരൻ. സുപ്രമാന്റെ ജീവനക്കാരൻ ആകാത്തത് കൊണ്ടാണ് അദ്ദേഹം സുപ്രഭാതം ജീവനക്കാരൻ പറഞ്ഞത്. സുപ്രമാനിക്കാർക്കൊരു പ്രയാസമില്ല, അവർക്ക് എന്താ വരാനുള്ളത്? നമ്മൾ ഇനി അടുത്ത പാരഗ്രാഫ് വായിക്കാം. കഴിഞ്ഞ മുഷാവറ യോഗത്തിനിടെ സുപ്രഭാതം പത്രവുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു വെളിപ്പെടുത്തൽ വന്നതായി സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൊഴുക്കുന്ന ഈ സമയത്ത് എൻ്റെ ബോധ്യങ്ങളിൽ ചിലത് നിങ്ങൾക്ക് മുന്നിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേരോ വിലാസമോ പറയാതെ തന്നെ ഉത്തരവാദപ്പെട്ടവർക്ക് എന്നെ മനസ്സിലാകും എന്നെനിക്കുറപ്പുണ്ട്. തൽക്കാലം ഈ കുറിപ്പിൽ പേര് വെക്കുന്നില്ല. ഇതാണ് ഒന്നാമത്തെ പേജ്. ഇതൊരു 5 പേജുണ്ട്. വായിക്കാം. സുപ്രഭാതം പത്രത്തിൽ ഏകദേശം 1.25 കോടി രൂപയോളം പരസ്യമിനത്തിൽ പത്രത്തിലെത്താതെ പലരും ഒളിച്ചു കടത്തിയെന്ന് വളരെ ഗുരുതരമായ ഒരു ആരോപണം സുപ്രഭാതത്തിന്റെ എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് സമസ്ത മുഷാവറ യോഗത്തിൽ പുറത്തുവിടുന്നു. തൊട്ടടുത്ത ദിവസം സുപ്രഭാതം CEO Mustafa master മുണ്ടുപാറയുടെ ഒരു വിശദീകരണ കുറിപ്പ് സുപ്രഭാതം പത്രം വഴിയും ഓൺലൈൻ വഴിയും വായനക്കെത്തി. ഒരിക്കലും തെളിയിക്കപ്പെടാൻ കഴിയാത്ത ഒന്നാണ് ഈ ആരോപണം എന്നായിരുന്നു മുസ്തഫ മാസ്റ്ററുടെ കുറിപ്പിൽ ഉള്ളത്. അതായത് സുപ്രഭാതം പത്രത്തിന്റെ എഡിറ്റർ ഉസ്താദാണ്, ബഹാവുദ്ദീൻ ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ലേഖനം പോലും അവർ എടുക്കാറില്ല. ആര്? സുപ്രമാനി എടുക്കാറില്ല. സുപ്രഭാതം ഇപ്പൊ നിലവിലില്ല കേട്ടോ. ഇപ്പൊ ഉള്ളത് മുസ്തഫ മുണ്ടുപാറന്റെ സുപ്രമാനിയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ലേഖനം പറയേണ്ടത്. അപ്പൊ അദ്ദേഹം സുപ്രഭാതം പത്രമാണ് ഉപയോഗിക്കുന്നുണ്ട്, സാറില്ല, നമുക്ക് സുപ്രമാനി എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മൾ വായിക്കാടിക്ക്. സംഭവമില്ലാത്തതാണെന്ന് പറയാനുള്ള ധൈര്യക്കുറവ് മൂലമാണ് തെളിയിക്കപ്പെടാൻ കഴിയാത്തതാണെന്ന് ഒരൽപ്പം ആത്മവിശ്വാസത്തോടു കൂടി മുസ്തഫ മാസ്റ്റർ ശ്രമിക്കുന്നത്. തെളിയിക്കപ്പെടാൻ കഴിയാത്തത്ര ആ പണം ചിലർ മോഷ്ടിച്ചിരിക്കുന്നു. പലയിടങ്ങളിൽ നിന്നായി പരസ്യം വകയിൽ ലഭിച്ച പണം സുപ്രഭാതത്തിൽ എത്താതെ സ്വകാര്യ വ്യക്തികൾ അധീനപ്പെടുത്തിയത് എനിക്ക് നേരിട്ടറിയാം. ഇതൊക്കെ നിങ്ങൾ വായിക്കുമ്പോൾ ഒരാളെ ഇഖ്ലാസാണ് നമ്മളിവിടെ നമ്മൾ കാണേണ്ടത്. അത് നമ്മളെ ഉമ്മത്തിന് വേണ്ടി അദ്ദേഹം തുറന്നു ചെയ്താണ്.
അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ വായിക്കുക. വായനക്കാർക്ക് ഓർമ്മയുണ്ടാകും, സുപ്രഭാതം പത്രത്തിന്റെ ഒന്നാം പേജിൽ ഒരു മഹല്ല് സോഫ്റ്റ്വെയർ പരസ്യം വന്നത് ആ മുമ്പ് വന്നിരുന്നല്ലോ, നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. കാന്തപുരം വിഭാഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആ മഹല്ല് സോഫ്റ്റ്വെയർ പരസ്യം സുപ്രഭാതം പത്രത്തിൽ വന്നത് വിവാദമാവുകയും ചെയ്തു. പത്രത്തിന്റെ എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് അതിൽ ഖേദപ്രകടനം നടത്തി പത്രത്തിൽ അച്ചടിക്കുകയും ചെയ്ത് നമ്മളൊക്കെ കണ്ടതാണ്. അതായത് ഉസ്താദ് അറിയില്ല, തിരുപ്പന്മാർ കയറ്റിക്കൂട്ടിയതാണ്. അതിന് ഖേദപ്രകടനം നടത്തി ഉസ്താദ്. ഇനി വായിക്കണം. ദശലക്ഷങ്ങൾ വിലയുള്ള ആ പരസ്യത്തിന്റെ തുക ഇന്നുവരെ സുപ്രഭാതം പത്രത്തിന്റെ അക്കൗണ്ടിലെത്തിയിട്ടില്ല. കണക്കിൽ അങ്ങനെയൊന്ന് കാണാനേ ഇല്ല. സോഫ്റ്റ്വെയർ അധികൃതരിൽ നിന്ന് പണം സ്വീകരിക്കാത്തതാണോ അതോ സ്വീകരിച്ച പണം അന്യാധീനപ്പെട്ട് പോയതാണോ എന്ന് കൃത്യമായ അറിയാവുന്നത് വിരലിലെണ്ണാവുന്നവർക്ക് മാത്രം. അതിൽ സുപ്രഭാതം CEO Mustafa മാസ്റ്ററും മാർക്കറ്റിംഗ് മാനേജറും പൂലോട് ഫൈസിയും പെടും. പരസ്യം വക വന്ന ലക്ഷങ്ങൾ ആരൊക്കെ കൈപ്പറ്റിയതിന് ഇവർ 3 പേരിൽ നിന്നല്ലാതെ മറുപടി ലഭിക്കില്ല. കാരണം അത് മറ്റൊരാൾ അറിയില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, അദ്ദേഹം പറയണേ, ഞാൻ വെല്ലുവിളിക്കുന്നു, ആ മഹല്ല് സോഫ്റ്റ്വെയറിൽ നിന്ന് കിട്ടിയ പരസ്യത്തുക സുപ്രഭാതം അക്കൗണ്ടിൽ ഇന്നേ വരെ എത്തിയിട്ടുണ്ടെന്ന് തെളിയിക്കാൻ നിങ്ങൾക്കാകുമോ? വെറുമൊരു സോഫ്റ്റ്വെയർ പരസ്യത്തിന്റെ മാത്രം കഥയില്ലിത്. പലയിടങ്ങളിൽ നിന്നായി വാങ്ങിച്ചു വെച്ച പരസ്യത്തിന്റെ വലിയൊരു ശതമാനം പത്രത്തിന്റെ കണക്കിലേ ഇല്ല. മദ്രസകളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കൈത്താങ് പദ്ധതി കൊണ്ട് നിലനിന്ന് പോകുന്ന പത്രം എന്ന ചീത്തപ്പേര് ഇന്നും സുപ്രഭാതത്തിനുണ്ട്. അതിനിടയിലാണ് പത്രത്തിന്റെ ഏക വരുമാനമായ പരസ്യമിനത്തിൽ നിന്ന് ഇതുപോലെ കോടിക്കണക്കിന് രൂപ ഒരു ഹക്കും ബാത്തിലും ഇല്ലാതെ അധികൃതർ കട്ടുമുടിക്കുന്നത്. പരസ്യം പിടിക്കാൻ ഒരു തട്ടിപ്പ് കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന ഒരാളെ ഏൽപ്പിച്ചത് മോഷണം എളുപ്പമാക്കാനായിരുന്നു എന്ന് പത്രത്തിനകത്തു തന്നെ ചർച്ചയുണ്ട്. ഈ വിഷയകരമായി ഞാൻ തന്നെ 3 തവണ പത്രത്തിന്റെ CEO-യുമായി സംസാരിച്ചിട്ടുണ്ട്. ഡെസ്കിലുള്ളവർ പരസ്യത്തിന്റെ കാര്യത്തിൽ തൽക്കാലം ഇടപെടേണ്ടതില്ല എന്നാണ് ധിക്കാര മറുപടി മാത്രമാണ് എനിക്ക് കിട്ടിയത്. ഓ, എന്താ ഇപ്പൊ കേൾക്കേണ്ടത്? പൊന്നാര മുസ്തഫ മുണ്ടുപാറ, നിങ്ങളെ കഥ എന്താ? ഒരു അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് വെച്ചൂടെ നിങ്ങൾക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ? ഈ മാതിരി തട്ടിപ്പ് എന്താ മുസ്തഫ സാറേ ഇത്? നിങ്ങളൊരു നേരുന്നറിയില്ല മനസ്സിലല്ല നിങ്ങളെ പറ്റിയാണോ പറയേണ്ടത്? ഓ, എന്താ നിങ്ങളെ ധിക്കാരം? നിങ്ങൾ ഇടപെടണ്ടാന്ന്, നല്ല സുഖമാണ് നിങ്ങൾക്ക്. ഇനി വായിക്ക. ജോലിയും കൂലിയും ഒന്നുമല്ല, അതിനപ്പുറം സത്യം എന്ന ഒന്നുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇനിയും ഇത് പുറത്ത് പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അയാൾക്കറിയാം അത് കുഞ്ഞു മക്കൾ വഴി, ഉസ്താദുമാർ വഴി, രക്ഷിതാക്കൾ വഴി വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് എത്തുന്ന നല്ല വിശ്വസ്ത പത്രമാണ്, അത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് അദ്ദേഹം തുറന്ന് പറയട്ടാ. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ഇഖ്ലാസിന്, അള്ളാഹു താല സമുദായത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങളൊക്കെ ആക്കി കൊടുക്കട്ടെ. ആമീൻ. നമ്മൾ വായിക്കാം. ഇഖ്റ പബ്ലിക്കേഷൻ കൺവീനറും സുപ്രഭാതം സിഇഒയും റെസിഡന്റ് എഡിറ്ററും ഇവരുടെ വിശ്വസ്തനായ പൂലോട് പൈസയും കൂടെ മോഷണം തൊഴിലാക്കിയ മാർക്കറ്റിംഗ് മാനേജറും ചേർന്ന് നടത്തുന്ന ഈ കോടികളുടെ തട്ടിപ്പ് ഇനിയും അനുവദിച്ചുകൂടാ. പത്രം സംഘടന വളർത്താനല്ല, സ്വന്തം ആമാശയം വളർത്താനാണെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കുന്നുണ്ട് പത്രത്തിന്റെ അധികൃതർ. സംഘടനാ പ്രവർത്തകരെ ചൂഷണം ചെയ്തും മദ്രസാ പ്രസ്ഥാനത്തെ ഊറ്റിക്കുടിച്ചും തിന്നു കൊഴുക്കുന്ന വർഗം മാത്രമാണ് ഈ സുപ്രഭാതം കൊണ്ട് നടക്കുന്നത്. പത്രത്തിന്റെ അധികാരപദത്തിലിരിക്കുന്ന ത്രിമൂർത്തികൾ ചേർന്ന് നടത്തുന്ന ഒരു തരം തട്ടിപ്പ് കേന്ദ്രം മാത്രമായി സുപ്രഭാതം മാറിയിട്ടുണ്ട്. ആ സുപ്രഭാതം ഉള്ളിടത്ത് സുപ്രമാനി എന്നാക്കുക. ഈ എഴുത്ത് പുറത്തു വരുന്നതോടെ, ഈ എഴുത്ത് പുറത്തെത്തുന്നതോടെ ഏകദേശം എൻ്റെ സുപ്രഭാതം ജീവിതം അവസാനിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അത് സാരമില്ല, അള്ളാഹു റാസിഖാണ്. സുപ്രഭാതത്തിൽ ഇനിയും ഇൻഷാ അള്ളാഹ് ജോലി ഉണ്ടാവും. സുപ്രമാനിൽ ജോലി വേണ്ട, അത് പോയിക്കോട്ടെ. കാരണം, അപ്പൊ ഞാൻ ലേഖനം വായിക്കണേ, കാരണം പത്രത്തിൽ നിന്ന് ഇങ്ങനെ ഒരു എഴുത്ത് വരണമെങ്കിൽ അതെന്നെ കൊണ്ട് മാത്രമേ, അത് എന്നെ കൊണ്ട് മാത്രമേ നടക്കൂ എന്ന് മുൻവിധി മറ്റാർക്കെങ്കിലും മുസ്തഫ മാസ്റ്റർക്കും ഉണ്ടാകും, മറ്റാർക്കുമില്ലെങ്കിലും മുസ്തഫ മാസ്റ്റർക്കും ഉണ്ടാകും. ജോലി നഷ്ടപ്പെടട്ടെ, സത്യം വിജയിച്ചു കണ്ടാൽ മതി. അപ്പൊ ലേഖനം അവസാനിച്ചു. എന്ന് റിപ്പോർട്ടർ സുപ്രഭാതം 8/6/2024. നിങ്ങളൊന്ന് നോക്കണം. സുപ്രമാനിയെക്കുറിച്ച് സുപ്രഭാതം ജീവനക്കാരൻ എഴുതുകയാണ്. എന്തിനാ എഴുതേണ്ടത്? സത്യം അറിയണം. അതിന്റെ പേരിൽ എന്ത് വന്നാലും വേണ്ടിയില്ല. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹു നല്ല ഹലാലായ മാർഗത്തിലുള്ള ജോലി ഇനിയും കൊടുക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇത് തുറന്നു വരേണ്ടത്. ചെറിയ ചെറിയ കുഞ്ഞു മക്കളാണ്. ഉമ്മമാരോട് പറഞ്ഞ് ഉപ്പമാരോട് പറഞ്ഞ് സുപ്രഭാതം പത്രം വരിക്കാരനാകാൻ നമ്മളെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ മക്കളെ ദീന് പഠിപ്പിക്കുന്ന ഉസ്താദല്ലേ എന്ന് കരുതിയിട്ട് സാമ്പത്തിക പ്രയാസം മൂലം താൻ സ്നേഹിക്കുന്ന ചന്ദ്രികാ പത്രം ഒഴിവാക്കിയിട്ട് സുപ്രഭാതം പത്രം എൻ്റെ കുഞ്ഞു മകന് വേണ്ടി, മകൾക്ക് വേണ്ടി ഉസ്താദ് വഴി ഞാൻ എത്തിച്ചത് എത്ര നല്ല നെയ്യത്തോടു കൂടിയായിരിക്കും. ആ കുടുംബനാഥന്മാരുടെ ഇടയിലേക്കാണ് ദേശാഭിമാനിയുടെ അഭിപ്രായം സുപ്രമാനി വഴിയിലൂടെ എത്തിച്ച് ഈ ഉമ്മത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ഇവരെ വിടാൻ പറ്റൂല, ഇവരെ തുറന്നു കാട്ടണം.